പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനിയെങ്ങനെ ചെയ്യും എന്ന് അറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ നന്ദു. നന്ദുവിനെ ചെന്ന് കാണുന്ന നയന, നീ എന്ത് കണ്ടിട്ടാ ഇങ്ങനെ ഇപ്പോൾ ചെയ്യുന്നേ? ആ അനാമിക ഈ കാര്യമെല്ലാം അറിയും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാ. അങ്ങനെ സംഭവിച്ചാൽ എന്താകും അവസ്ഥ? അവളുടെ ഭാവിയോ? ചേച്ചി, അനാമികയെ അവന് ഇഷ്ടമല്ല. ആ കാര്യം അവൻ പണ്ടേ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ചേച്ചി ഈ ടോപ്പിക്കിനെ കുറിച്ച് പറഞ്ഞ് വരാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ അവനോട് പറഞ്ഞതാണ്, ഒരുപാട് തവണ ഒഴിവാക്കാനും ശ്രമിച്ചു. പക്ഷേ അവന് എന്നെയാണ് ഇഷ്ടമെന്നുള്ള കാര്യം അവൻ പറഞ്ഞതിനെ തുടർന്ന് ഇനി ഞാനെന്ത് ചെയ്യാനാ? ചേച്ചി തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ അടുക്കേണ്ടത്, അല്ലാതെ സ്നേഹം ഇല്ലാത്തവർ തമ്മിലല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അനിയുടെ കാര്യത്തിൽ എടുത്ത തീരുമാനത്തിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ. ഇല്ല, ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ തയ്യാറല്ല. ചേച്ചി എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് നയനയാകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് നയന ആദർശിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ആദർശിനോട് കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് ആദർശുമാകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. അവൾ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ അനാമിക, ഇത് വലിയൊരു പ്രശ്നം തന്നെയാകും. ഇതേ തുടർന്നാണ് അനി തൻ്റെ തീരുമാനം അനാമികയോട് തുറന്നു പറയുന്നത്. Do like, share and subscribe.